കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ നിന്നും ഗോവയിലേക്ക് പറന്നുയർന്ന ഇൻഡിഗോയുടെ 6C6721 വിമാനം അടിയന്തര സാഹചര്യത്തെ തുടർന്ന് മുംബൈ വിമാനത്താവളത്തിലിറക്കിയത്. വിമാനത്തിന്റെ ഒരു എഞ്ചിനിൽ സാങ്കേതിക തകരാറുണ്ടായതിനു പിന്നാലെയാണ് വിമാനം മുംബൈയിലിറക്കിയത്. 191 പേരായിരുന്നു എയർബസിന്റെ A320neo വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനം നിലത്തിറക്കുന്നതിന് മുമ്പ് പൈലറ്റ് pan pan സന്ദേശം കൈമാറിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്താണ് pan pan സന്ദേശം? ജീവന് അപകടകരമല്ലാത്ത അടിയന്തര സാഹചര്യം സംബന്ധിച്ച അറിയിപ്പ് നൽകാനാണ് പൈലറ്റ് pan pan സന്ദേശം കൈമാറുന്നത്. ഫ്രഞ്ച് പദമായ പാനയിൽ നിന്നാണ് pan pan എന്ന ശൈലിയുടെ ഉത്ഭവം.
Okay, this is a pan, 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 descending to flight level 200.
17335, roger, pan.
സാങ്കേതിക തകരാറിനെ തുടർന്നുള്ള പ്രശ്നം എന്നതാണ് ഇതിന്റെ അർത്ഥം. അടിയന്തര സാഹചര്യമാണെങ്കിലും വിമാനത്തിനോ യാത്രക്കാർക്കോ ആസന്ന അപകടമില്ല എന്നതാണ് സന്ദേശം വ്യക്തമാക്കുന്നത്. പക്ഷേ അവഗണിക്കുന്നത് അപകടത്തിലേക്ക് നയിച്ചേക്കാം. ജീവന് ഭീഷണിയായ സാഹചര്യത്തിലാണ് പൈലറ്റ് മെയ്ഡേ സന്ദേശം പുറപ്പെടുവിക്കുന്നത്.
You are clear to land, runway 32. Mayday, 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 fire, mayday, mayday. Still clear to land, runway 32. No one else call inbound. Nobody else call inbound to Republic Tower. Emergency in progress. Tower is
തീപിടുത്തം, നിയന്ത്രണം കൈമോശം വരിക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് മെയ്ഡേ സന്ദേശം. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടുമുമ്പ് മെയ്ഡേ സന്ദേശം പൈലറ്റ് പുറപ്പെടുവിച്ചിരുന്നു.